സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം പോലെ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു വിവാഹം തന്നെയായിരുന്നു നടൻ ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹം ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നത്. കണ്ടു നിന്നവരെല്ലാവരും കമന്റ് ചെയ്ത ഒരു കാര്യമുണ്ട്, അതായത് നല്ലൊരു വിവാഹം കാണാൻ പറ്റി, ക്ഷണിച്ചില്ലെങ്കിലും നമ്മൾ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ ആയിരുന്നു. കാരണം പരമ്പരാഗത രീതിയിൽ അച്ഛന്റെ മടിയിലിരുന്ന് താലികെട്ട് നടത്തിയ ഒരു സമ്പ്രദായമായിട്ടുള്ള രീതിയിലായിരുന്നു മാളവിക ജയറാമിന്റെ വിവാഹം നടത്തിയത്. നവനീതിന്റെ കുടുംബക്കാരെല്ലാം പാലക്കാടാണ്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മിൺസ് ആചാര പ്രകാരമുള്ള ആ ഒരു സാരി ചുറ്റുന്നതും ബാക്കി എല്ലാ വിവാഹ ചടങ്ങുകളുമെല്ലാം അങ്ങനെ ഒരു രീതിയിലായിരുന്നു നടത്തിയത്. മോഹൻലാൽ അടക്കമുള്ള ഒരുപാട് പേരെത്തി. പ്രത്യേകിച്ച് നടൻ ദിലീപ്, കാവ്യയുമൊത്ത്, മഹാലക്ഷ്മി, മീനാക്ഷിയുമൊത്തൊക്കെയാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഒരുപാട് താരങ്ങൾ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജയറാമിന്റെ മകളുടെ വിവാഹത്തിനെത്തി. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് താനും പാർവതിയും വിവാഹം കഴിച്ച അതേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് തന്നെ തന്റെ മകളുടെ വിവാഹം നടത്താൻ സാധിച്ചത് വളരെ ഒരു സൗഭാഗ്യമായിട്ട് കരുതുന്നു എന്നായിരുന്നു ജയറാം പറഞ്ഞത്. നടൻ സുരേഷ് ഗോപിയും ജയറാമും തമ്മിലുള്ള സൗഹൃദം പോലും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം മകളുടെ വിവാഹത്തിൽ എത്തുന്നത് പോലെ സുരേഷ് ഗോപിയും ഭാര്യയും ഒക്കെ ജയറാമിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുകയും ആശംസ അറിയിക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയാണിപ്പോൾ.